ഇവിടെ ഇവിടെ ഞാൻ ആകെ രണ്ട് മാസേ രണ്ട് പ്രാവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ. എനിക്ക് പേഴ്സണലി പറയുവാണെങ്കിൽ ഇവിടുത്തെ ഫുഡ് നൈസാണ്. ഇപ്പം എറണാകുളത്താണിത്, എറണാകുളം പത്തടിപ്പാലത്താണ്. ഇപ്പോൾ ഒരു നല്ലൊരു ഊണ് കഴിക്കാൻ വേണ്ടി തോന്നുന്നവർക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ്. കാരണം ഈ ഒരു ഇല എന്ന് പറയുന്ന ഒരു സ്പോട്ട് കണ്ടാൽ നമുക്കൊരു വീട്, നമ്മുടെ സ്വന്തം വീട് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. സോ എല്ലാ കറികളും നൈസാണ്, അടിപൊളിയാണ്.
നമുക്ക് കറക്റ്റ് സദ്യ കഴിക്കണ ഒരു ഫീലാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. പിന്നെ മീനിനെ പറ്റി പറയാനാണെങ്കിൽ ഫിഷിൻ്റെ ഒരുപാട് വെറൈറ്റി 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 ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യാം.
കട ഓപ്പൺ ചെയ്ത അന്ന് മുതൽ ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നതാണ്. സോ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഫുഡ് ആണെന്നുണ്ടെങ്കിലും ഫിഷ് ആണെന്നുണ്ടെങ്കിലും എല്ലാം അടിപൊളിയാണ്. ഇവിടെ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്.
അപ്പൊ നമ്മളവിടുത്തെ വെറൈറ്റി മീനുകൾ എന്തൊക്കെയുള്ളതെന്ന് പറയും.
നമുക്ക് ഓരോന്ന് കിട്ടുന്നതിനനുസരിച്ചിട്ടാണ്. ഇപ്പം നമുക്ക് ഇന്നുള്ളത് ചെമ്മീനുണ്ട്, പിന്നെ കേരയുണ്ട്, സിലോപ്പിയുണ്ട്, പിന്നെ ചെമ്പല്ലി ഉണ്ട്. ചെമ്പല്ലി രണ്ട് തരമുണ്ട്, കായൽ ചെമ്പല്ലി, പിന്നെ കടലിൽ നിന്ന് വളമീൻ ചെമ്പല്ലി കിട്ടാറുണ്ട്, പിന്നെ കാളാഞ്ചി ഉണ്ട്. പിന്നെ ഇന്നങ്ങനെ എത്ര കിട്ടിയില്ല. പിന്നെ ഇടയ്ക്ക് മീൻമുട്ട ഉണ്ടാവാറുണ്ട്, കൂന്തലുണ്ട്. എന്താണോ ഉള്ളത് മാർക്കറ്റിൽ അത് നമ്മളിവിടെ ഉണ്ടാവും. അന്നന്ന് ഫ്രഷ് ഫ്രഷ് മീനുകൾ മാത്രമാണ് ഇവിടെ കൊണ്ടുവരുള്ളൂ.
എത്ര മണി സ്റ്റാർട്ട് ചെയ്യണത്?
നമ്മളൊരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പത്തിനും ഏകദേശം സ്റ്റാർട്ടാവും. പിന്നെ ഇത്ര മണിക്ക് ഓഫ് ചെയ്യുന്നില്ല, മാക്സിമം ഇനിയിപ്പോൾ ആരെങ്കിലും വിളിച്ച് പറയുകയാണെങ്കിൽ വരികയാണെന്നുണ്ടെങ്കിലും അപ്പോൾ അവർക്കും കൊടുക്കും. കാരണം ഞങ്ങൾ ഇവിടെ തന്നെ ഞങ്ങളുടെ റൂമും, അപ്പോൾ അതുകൊണ്ട്
ആ ആ അപ്പൊ എപ്പോ വന്നാലും ചോറ് കൊടുക്കണം എന്നുള്ള രീതിയിൽ.
അതെ ഒന്ന് വിളിച്ച് പറഞ്ഞിരിക്കണമെങ്കിൽ നമ്മളിവിടെ ഉണ്ടാവും.
എറണാകുളം സിറ്റിയിൽ നല്ല സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി കിടിലൻ ആംബിയൻസിൽ ഊണ് കഴിക്കാൻ പറ്റുന്ന സ്പോട്ടിലെ എന്താ പേര്?
അതെ, ഇല കൊച്ചി
ഇല കൊച്ചി. അപ്പോൾ എൺപത് രൂപയാണ് ഊണിന്റെ വില. നല്ല ഇലയിൽ എട്ട് കൂട്ട കറികളോട് കൂടി സൈഡൊക്കെ കൂടിയിട്ട് എൺപത് രൂപയ്ക്ക് ഒരു കിടിലൻ ഊണും പിന്നെ ഫിഷാണ് ഇവിടുത്തെ അല്ലേ സ്പെഷ്യൽ.
സ്പെഷ്യല്. പച്ച മസാലയിലും അത് ചുവന്ന മസാലയിലും തവ ചെയ്ത് കിട്ടും.
കടൽ കായൽ മീനുകളുണ്ട്. ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വിലയൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
അതെ, എല്ലാത്തിൻ്റെ വില എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ കയറി വരുന്നത് അപ്പോൾ നോക്കിയിട്ട് വാങ്ങിക്കാം അല്ലേ?
അതെ, തർക്കം ഉണ്ടാവില്ല.
അതെ.
നമ്മൾ പറഞ്ഞിങ്ങനെ കടൽ ചെമ്പല്ലി ഉണ്ട്, ചെമ്മീനുണ്ട്, ആവോലി തവയുണ്ട്.
ആ ആ തവയുണ്ട്.
അത് ദേ വരുന്നു
ആ ഈവ ആ പോലെ തവ. ഇത് രണ്ട് ചുവന്ന മസാലയും ഒരെണ്ണം പച്ച മസാലയാണ് അല്ലേ?
പച്ച മസാലയാണ്, പക്ഷെ രണ്ട് രണ്ട് മസാലയാണ്. നല്ല ചുവന്ന മസാലയിൽ തവ ചെയ്തെടുത്ത ചെമ്മീൻ നല്ല മസാലയുണ്ട് കേട്ടോ. അത് പറഞ്ഞ് കഴിച്ചു നോക്കാം. ഉം കൊള്ളോ, സൂപ്പറാണ്.
ആ അതവിടെ വെച്ചാലേ തീരും. അതായത് ഇത് ഓർഡർ ചെയ്തപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഒന്നിൽ നിൽക്കൂല എന്നുള്ളത്.
ആ ഓ
അത് അങ്ങനെ പറയാൻ എന്താ കാരണം എന്നുള്ളത് ഞാൻ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല വെളിച്ചെണ്ണയിൽ നല്ല കിടല് മസാല കേട്ടോ. എനിക്ക് ഓർമ്മ വരുന്നത് നമ്മൾ ആലപ്പുഴയിലെ മധുചേട്ടൻ്റെ കടയാണ് ഓർമ്മ തന്നെ.
മധുചേട്ടൻ്റെ ഓ
ടേസ്റ്റ് കൊണ്ട് കേട്ടോ. ഇത് സംഗതി ഒറ്റപ്പാലത്തുള്ള രണ്ട് യുവാക്കളുടെ സംരംഭമാണ് കേട്ടോ, പാലക്കാട്ടുകാരുടെയാണ്. നമ്മൾ സത്യത്തിൽ ഫുഡ് കഴിക്കാൻ വന്നിട്ട് വ്ളോഗ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്, ഒരു വീഡിയോ ആണ് ഇതിലേ കഴിക്കാൻ ഇറങ്ങിയതാണ്.
അതെ, ഉച്ചയ്ക്ക് വെറുതെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാ. ഓ പൊളി, ചെമ്മീൻ അടിപൊളി.
ഈ സാധനം ചോറിൽ കുഴച്ച് കഴിക്കണം.
ചോറില്ലേ കുറച്ചുകൂടി കഴിക്കാം.
മസാല.
അത് ഇത് ഒന്നിൽ നിൽക്കൂല മോനെ, ശരി കേട്ടോ.
ഉം.
വാ,
എടുത്തോ, നിങ്ങൾ എടുക്കണ്ടോ?
ഒന്നുകൂടി എടുക്കട്ടെ എടുക്കട്ടെ ചോദിക്കാണോ?
കൂന്തൽ തിന്നണ്ടേ?
അടിപൊളിയാ.
ഇവിടെ കൂന്തലും
ഉം.
ഇത് ഇതിങ്ങനെ ഇടണ ഇടണല്ലേ?
ആ വാല് മാത്രം, ആ വാല് മാത്രം കഴിക്കുക.
ഏ ആ ആ
ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് കൊച്ചിക്കാർക്ക്.
ഇത് എവിടത്തെ ചെമ്പല്ലി എന്ന് പറഞ്ഞിട്ടു?
കടൽ ചെമ്പല്ലി.
ഓ, നല്ല പച്ച മസാല കേട്ടോ.
നല്ല സോഫ്റ്റ് മീൻ കേട്ടോ. കുറച്ച് ചോറ് കൂടി കഴിക്കാം.
ഇതിന്റെ മുകളിൽ ആ മുകളിൽ ആ
കംപ്ലീറ്റ് വേറെ സാധനം, പച്ച മസാല അടിപൊളി കേട്ടോ, കൊള്ളാം.
തന്നെ എടുക്കണ്ടി. ഇത് ശരിക്കും മസാല ഇട്ട് ഇത് അങ്ങനെ കഴിക്കണം.
അടിപൊളി.
എൻ്റെ ഒരു ഡിഫറെൻ്റ് അല്ലേ ചെമ്മീനും ഇതും. സത്യം പറഞ്ഞാൽ ഒരുപാട് ഐറ്റങ്ങൾ ഇനി കഴിക്കാൻ കേട്ടോ.
ഇത് മസാല കൊള്ളാം.
മീനിലേക്ക് പെട്ടെന്ന് തന്നെ പോയതാണ്. പുളിശ്ശേരി ഒരു സാമ്പാറുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റി തന്നെ കാണും.
ഓ
സാമ്പാറൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. അതുപോലെ നല്ല കുനുകുനാ നെരിഞ്ഞ മാങ്ങ അച്ചാറുണ്ട്, നല്ലൊരു കൂട്ടുകറി, തേങ്ങാ ചമ്മന്തി, പിന്നെ നമ്മളെ സ്ഥിരം പപ്പടം, എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ്.
അതെ
പിന്നെ പുറത്ത് കസേരകളൊക്കെ പഴയ നമ്മൾ ചെറുപ്പകാലത്ത് കാണുന്ന ആ ഒരു കസേരയും സംഭവങ്ങളൊക്കെയാണ്. നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
അതെ, സംഭവം കൊള്ളാം, വെർത്താണ്.
ചുറ്റും ആവോലിയുണ്ട്.
അവനെടുക്കാം.
പാത്രത്തിനടി നല്ല ചൂട്.
എന്നാ പിടിച്ചു വെച്ചവിടെ എടുത്തോടെ.
അല്ല കഴിക്ക്, നീ കഴിക്ക്. ആ നീ അമേരിക്ക എന്നിട്ട് അവിടെ നിന്ന് നല്ല മീൻ കിട്ടാണ്ട് വന്നല്ലേ, നല്ല കഴിക്ക്, നീ കഴിക്കുക.
രണ്ട് രണ്ട് മസാലയാ, രസമുണ്ട്.
അതാ മീൻകറി ഇപ്പോൾ അവിടെ വയ്ക്കും. പുളിശ്ശേരി ഒരു രസമില്ല, മീൻകറി രസമില്ല. ആ മാങ്ങകളാണ്, എന്നാൽ ലേശം വയ്ക്കാം. ഇപ്പൊ മാങ്ങ വേണോ?
വേണ്ട വേണ്ട.
ആ ഇത് മാങ്ങട്ട മീൻ കേട്ടോ. വാ, എല്ലാം കൂടി പൊളിയാണ് കേട്ടോ. വെറുതെ പറയില്ല, എന്തായാലും നിങ്ങൾ ഇവിടെ വന്ന് കഴിക്കണം. കൊച്ചി പോലുള്ള എറണാകുളം പോലുള്ള സ്ഥലത്ത് നല്ല ഊണ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതും ഒരുപാട് വില ഇല്ലാത്ത നല്ല എല്ലാവർക്കും വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട് അല്ലേ.
അതെ.
ചെമ്മീൻ ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. ചെമ്മീൻ വീണ്ടും വീണ്ടും നമുക്ക് ആ ചെമ്മീൻ എനിക്ക് പേഴ്സണലി ചെമ്മീനാട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട്.
ഫസ്റ്റ് ട്രൈ ആണോ?
പിന്നെ മറ്റേ മസാല ഇഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ എന്തായാലും രണ്ടും കൂടി കഴിച്ചാൽ പോകണം. ആവലി എനിക്ക് അങ്ങനെ അത്ര ഫീൽ ചെയ്തില്ല. ചെമ്മീൻ രണ്ടും.
അല്ല, മസാല എല്ലാം അടിപൊളി കേട്ടോ. മസാല ഒരു രക്ഷയാ. റേറ്റ് ചെമ്മീൻ വരുന്നത് മുന്നൂറ്, കായൽ ചെമ്മീൻ അഞ്ഞൂറ്റി ഇരുപത്, ആവോലിക്ക് എത്ര പോലും. ഏതായാലും വർത്ത എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കിയിട്ട് മേടിച്ചാൽ മതി.
ആ ഒരു നാനൂറ്ററുപത്.
നാനൂറ്റി അറുപത് സംഭവം ശരിക്കും വർത്താണ്.
ചെമ്മീനിൽ മസാല ഇട്ട് കുഴച്ചിട്ടൊന്ന് കഴിക്കും.
സാധനം പൊളിയാ.
അപ്പം പിന്നെ പതുക്കെ ഇരുന്നിട്ടേ നമുക്ക് കഴിക്കാം. പിന്നെ പായസമുണ്ട്, മുപ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി പായസം. ഈ മസാലേൻ്റെ ഏരിയയൊക്കെ അങ്ങനെ കഴിയുമ്പോൾ അതങ്ങനെ നല്ല ഗോതമ്പ് പായസം സെറ്റല്ലേ, അടിപൊളി.
കേട്ടോ, അടിപൊളി.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ടാറ്റ കൊടുക്കേ, അമേരിക്കയിൽ നിന്ന് വന്നിട്ട് നമ്മുടെ നാട്ടിൽ ടാറ്റ കൊടുക്കുക.
ഏ അപ്പൊ ശരി.
കുറേ നേരത്തെ ക്ഷമയുടെ നെല്ലിപ്പല കണ്ട ക്യാമറമാൻ അവസാനം ഭക്ഷണം കഴിക്കണം. സുഹൃത്തുക്കളെ, ഭക്ഷണം കഴിക്കണം.
ഓ, ചെമ്മീൻ കടിച്ചു. ചെമ്മീൻ ചെമ്മീനെ പറ്റി ഇവരെന്തൊക്കെയാ പറഞ്ഞത്?
ചെമ്മീൻ കടിക്കണം, ചെമ്മീൻ കഴിക്ക്. തള്ളിയതാണോ അല്ലേന്ന് പറ.
വാവ്, ഇതിൻ്റെ മസാലയാണ് നിങ്ങൾ മധുചേട്ടനെ കമ്പയർ ചെയ്തില്ലേ?
ആ, എങ്ങനെയുണ്ട് തോന്നി?
വാ, പൊളി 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 പൊളി.
ആ, അപ്പോൾ എന്താ പേര് നിങ്ങളെ?
ഇല കൊച്ചി റെസ്റ്റോറൻറ്റ് പേര്.
അല്ല, നിങ്ങളെ പേര് അനീഷ.
എൻ്റെ പേര് അനീഷ്.
ഇതേപോലെ ആയിരിക്കണം കേട്ടോ ആൾക്കാർ വരുമ്പോൾ കൊടുക്കണം.
അതൊന്നും ഒരു കോംപ്രമൈസ് ചെയ്യില്ല, ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല.
ആ ആ ഈ കൺസിസ്റ്റൻസി വേണം എപ്പോഴും അല്ലേ?
അതെ അതെ അതെ.
ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യും.
അതെ, ആളുകൾ. അതെ അതെ, ഞങ്ങളിടയ്ക്ക് വരും. ഓക്കെ, എന്തായാലും ഉഷാറാവട്ടെ പരിപാടി.
എന്തായാലും വരും. ഓ.
ഓക്കെ.